മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ കഴിഞ്ഞ ദിവസമാണ് ED കേസിൽ പ്രതി ചേർക്കപ്പെട്ടത്. ഇനി അതിന്റെ പിന്നിലെ അഴിമതി CBI കൂടി അന്വേഷിക്കും. അതോടുകൂടി ഒന്നിലധികം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന്റെ റഡാറിലാകും വീണ വിജയൻ. മാസപ്പടിയിലെ അഴിമതിയാണ് CBI അന്വേഷിക്കുക. കള്ളപ്പണക്കേസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് അന്വേഷിക്കുക. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ കേന്ദ്ര ഏജൻസികൾ ഇനി തുടർച്ചയായി ചോദ്യം ചെയ്യുമെന്ന് ഉറപ്പാണ്. കരിമണൽ കമ്പനിയായ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡിന് നിയമവിരുദ്ധമായ പരിഗണന ലഭിക്കാൻ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റു ഉദ്യോഗസ്ഥർക്കും വൻ തുക നൽകിയെന്ന ആരോപണമാണ് അഴിമതി കേസായി നിലകൊള്ളുക. ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്ത ഡയറിയിൽ പേരുള്ള എല്ലാവർക്കെതിരെയും നടപടികൾ വരും. കേസിലെ അഴിമതി CBIയും കള്ളപ്പണ ഇടപാടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷിക്കുമെന്നാണ് ഡൽഹിയിൽ നിന്നുള്ള വൃത്തങ്ങൾ നൽകുന്ന സൂചന. മാസപ്പടി കേസിൽ കമ്പനികാര്യ നിയമപ്രകാരമുള്ള അന്വേഷണം പൂർത്തിയാക്കിയ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ പകർപ്പ് ED CBI ഡയറക്ടർക്ക് കൈമാറും. ഇതോടെ കൂടുതൽ കേസുകൾ ഉണ്ടാവും. കള്ളപ്പണം ED കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. വീണയ്ക്കെതിരെ കേരളത്തിലും ബംഗളൂരുവിലും കേസെടുക്കാനാണ് SFIO തീരുമാനം. CMRLന്റെ സഹോദര സ്ഥാപനത്തിൽ നിന്നും വായ്പ എടുത്ത് തിരിച്ചടയ്ക്കാതെ വഞ്ചിച്ചു എന്നതാകും ഈ കേസും. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും പണം നൽകിയത് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ തന്നെ വരികയും ചെയ്യും. അഴിമതി കുറ്റകൃത്യങ്ങൾ പോലീസിന്റെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ വിഭാഗവും സംസ്ഥാനാന്തര കുറ്റകൃത്യങ്ങൾ CBIയുമാണ് ഇനി അന്വേഷിക്കുക. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന SFIO കേസുകളുടെ വിചാരണാധികാരമുള്ള എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി കുറ്റപത്രത്തിന്റെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കി ഫയലിൽ ചേർത്ത ശേഷം ഇതിന്റെ പകർപ്പ് EDയും CBIക്കും കൈമാറും. ഇതിനു പുറമെ വീണയ്ക്കെതിരെ രണ്ടാമതൊരു കുറ്റപത്രം കൂടി നൽകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീണയുടെ കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസ് മുഖ്യപ്രതിസ്ഥാനത്ത് വരുന്ന ഈ കുറ്റപത്രം SFIO കേസുകൾ പരിഗണിക്കുന്ന ബംഗളൂരുവിലെ കോടതിയിലാകും നൽകുക. അതായത് കൊച്ചിക്കൊപ്പം ബംഗളൂരുവിലെ കേസും അതിലും വിചാരണ നേരിടേണ്ടി വരും വീണയ്ക്ക്. അതായത് കൊച്ചിക്കൊപ്പം ബംഗളൂരുവിലെ കേസിലും വീണയ്ക്ക് വിചാരണ നേരിടേണ്ടി വരുമെന്ന് വ്യക്തം. CMRLന്റെ സഹോദര സ്ഥാപനമായ Empower India Capital Investment Private ലിമിറ്റഡിന്റെ പക്കൽ നിന്നും വായ്പയായി കൈപ്പറ്റിയ ശേഷം പണം തിരിച്ചടയ്ക്കാതെ എക്സാലോജിക് കമ്പനി അടച്ചുപൂട്ടി കബളിപ്പിച്ചു എന്നാണ് ഈ കുറ്റപത്രത്തിലെ കേസ്. കടം നൽകി തീർക്കാതെയാണ് അടച്ചുപൂട്ടിയതെന്നാണ് കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് SFIO നടപടി. CMRL company മുഖ്യപ്രതിയായ ആദ്യ കുറ്റപത്രത്തിൽ, അതായത് EDയുടെ കുറ്റപത്രത്തിൽ കൂട്ടുപ്രതികളുടെ പട്ടികയിലാണ് വീണയുള്ളത്. എന്നാൽ ബംഗളൂരുവിലെ കേസിൽ മുഖ്യപ്രതിയായി വീണ മാറും. കമ്പനികാര്യ സാമ്പത്തിക കുറ്റകൃത്യത്തിൽ കേരളത്തിൽ SFIO സമർപ്പിക്കുന്ന ആദ്യ കുറ്റപത്രമാണ് CMRL കേസിലേത്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് CMRL case SFIOയ്ക്ക് കൈമാറിയത്.
രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റു ഉദ്യോഗസ്ഥർക്കും വൻതുക നൽകി നിയമവിരുദ്ധമായ പരിഗണന CMRL നേടിയതായി എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി മുമ്പാകെ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അതായത് CMRL നടത്തിയ വെട്ടിപ്പുകളാണ് ആദ്യ കുറ്റപത്രത്തിൽ ആധാരം. ഇതിൽ വീണ സേവനമില്ലാതെ വാങ്ങിയ പണവും വരും. വിദേശ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ നടത്തിയ വലിയ സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങളും CMRL കമ്പനിയുടെ ഡയറിയിലുള്ള രാഷ്ട്രീയ നേതാക്കളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും വിവരങ്ങളും ഈ കേസിന്റെ അനുബന്ധ രേഖകളായി ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. 2.7 കോടി രൂപയുടെ സാമ്പത്തിക കുറ്റാരോപണമാണ് വീണയ്ക്കെതിരെ കൊച്ചിയിലെ കേസിൽ SFIO ചുമത്തിയിട്ടുള്ളത്. കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടവർക്ക് കോടതി ഇനി സമൻസ് അയക്കും. 6 മാസം മുതൽ 10 വർഷം വരെ ജയിൽ ശിക്ഷയും പിഴയും ലഭിക്കാവുന്ന സാമ്പത്തിക വഞ്ചന, തെറ്റായ കാര്യങ്ങൾ സമർപ്പിക്കൽ തുടങ്ങിയ കമ്പനികാര്യ നിയമത്തിലെ 5 കുറ്റകൃത്യങ്ങൾ CMRL company ചെയ്തതായും കുറ്റപത്രത്തിൽ പറയുന്നു. ഓരോ സംസ്ഥാനത്തും സെഷൻസ് കോടതിയുടെ പദവിയുള്ള കോടതിക്കാണ് SFIO കേസുകളുടെ വിചാരണാധികാരവും. CMRL മാസപ്പടി കേസിൽ SFIO കുറ്റപത്രം കൊച്ചിയിലെ വിചാരണ കോടതിക്ക് കൈമാറിയത് കഴിഞ്ഞ ദിവസമാണ്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മാജിസ്ട്രേറ്റ് 7ലേക്കാണ് ജില്ലാ കോടതി കുറ്റപത്രം കൈമാറിയത്. അടുത്ത നടപടിയായി പ്രതികൾക്ക് കോടതി സമൻസ് അയച്ച് വിചാരണ നടപടികൾ ഇനി ആരംഭിക്കും. CMRL Exalogic ഇടപാടുകൾ ദുരൂഹതയുണ്ടെന്ന പ്രാഥമിക അന്വേഷണത്തിൽ തെളിവായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് വിശദമായ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടതും. യാതൊരു സേവനങ്ങളും നൽകാതെ CMRL വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് 2.7 കോടി രൂപ കൈമാറിയത് എങ്ങനെയെന്ന് കുറ്റപത്രത്തിൽ SFIO വ്യക്തമാക്കുന്നുമുണ്ട്. ഏതായാലും വീണ വിജയന് കുരുക്കാവുകയാണ് ഓരോ കേസുമെന്ന് വ്യക്തം.